നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ച് റാഫിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷയ്ക്കും ലഹരി വ്യാപന തടയലിനുമായി വീഡിയോ വാൾ വാഹന ജാഥക്ക് ഉജ്ജ്വല തുടക്കം.
ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ച് റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ റോഡ് സുരക്ഷയ്ക്കും ലഹരി വ്യാപനം തടയലിനുമായി അഡ്മാസ് ഒരുക്കിയിട്ടുള്ള വീഡിയോ വാൾ വാഹന പ്രചാരണ ജാഥയ്ക്ക് കളക്ടറേറ്റിൽ ഉജ്ജ്വല തുടക്കമായി. ജില്ലാ collector V R Vinod I A S ഉദ്ഘാടനം ചെയ്തു.
റോഡപകടങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ നമുക്ക് റോഡപകടങ്ങൾ കുറയ്ക്കാനും ഇല്ലാതാക്കാനും തന്നെ സാധിക്കും. റോഡപകടങ്ങളിലൂടെ നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും വൈകല്യങ്ങൾ ഉണ്ടാകുന്നതും എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇതിനുവേണ്ടി സർക്കാർ സംവിധാനങ്ങളോടൊപ്പം തന്നെ മറ്റ് എൻ ജി ഒസും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ലഹരിക്കെതിരെയുള്ള മുന്നേറ്റത്തിന് വേണ്ടി സർക്കാർ സംവിധാനങ്ങൾ വളരെ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗത്തിൻ്റെയും സഹകരണവും പ്രവർത്തനവും ആവശ്യമാണ്. ഇത്തരം ലക്ഷ്യങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ പ്രചരണം നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി റാഫ് നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
ജില്ലാ പോലീസ് മേധാവി R Vishwanath I P S flag off ചെയ്തു.
വലിയ ദൗത്യമാണ് റാഫ് നമ്മളോട് ചേർന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരേ സമയം ആ, വാഹന അപകടങ്ങൾക്കെതിരെയും അല്ലെങ്കിൽ അതിൻ്റെ പ്രിവെൻഷനെ കുറിച്ചും അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാപ്പിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇഷ്യൂ ആയിട്ടുള്ള ലഹരി, രണ്ടിനെതിരെയും നടക്കുന്ന ഈ ആ, പ്രചരണ ജാഥയ്ക്ക് ആ, മലപ്പുറം ജില്ലാ പോലീസിന്റെ എല്ലാവിധ ആശംസകളും അതിൻ്റെ എല്ലാവിധ സപ്പോർട്ടും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എം അബ്ദു അധ്യക്ഷനായിരുന്നു. A D M N M Moharali സത്യവാചകം ചൊല്ലിക്കൊടുത്തു. Excise deputy assistant commissioner E Jithesh, public relation officer K Muhammad, K P Shamseer Babu, Admas Nasar, Old is Gold M D Majeed Kareem Muziris, Vijayan Kolathayi, K T A Samad, Biji Thomas, Baby Girija, Sabira Chelari, Hamza Puthur, police, revenue, motor വാഹന, എക്സൈസ് ഉദ്യോഗസ്ഥർ, റാഫ് നേതാക്കൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ പങ്കാളികളായി.
ഈ നാടിൻ്റെ നന്മക്കായി റാഫ് സംഘടിപ്പിക്കുന്ന ഒരു വലിയൊരു പ്രയത്നം. കാരണം വളർന്നു വരുന്ന സമൂഹം, തലമുറ വളരെയധികം അരാജകത്വത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാ മാതാപിതാക്കളും വളരെയധികം ദുഃഖിതരാണ് സ്വന്തം മക്കളെ കുറിച്ചിട്ട്. ഇപ്പോൾ കെ ജി ലെവലിൽ മുതൽ വരുന്ന കുട്ടികൾ അപ്പർ പ്രൈമറി എത്തുമ്പോഴേക്കും ഉം, ലഹരിക്ക് അടിമപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. നാട്ടിൽ അധികരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും എല്ലാം ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മലപ്പുറം ജില്ലയിലാകമാനം എല്ലാവരും ബോധവൽക്കരിക്കാൻ വേണ്ടി ഈ റാഫ് മുന്നോട്ട് വരികയും അതിനോട് സഹകരിക്കാൻ, ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് അതിനോട് സഹകരിക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്.
പോലീസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് വി ജയചന്ദ്രൻ സ്വാഗതവും എ കെ ജയൻ നന്ദിയും പറഞ്ഞു. News desk, M T N news.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് മുപ്പത് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. വേങ്ങര ഇതുവരെ കാണാത്ത under water tunnel zoo marine expo March മുപ്പത് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Under water tunnel zoo marine expo, Sabah square, Vengara.